ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള ഖുർആൻ പഠിതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ ഖുർആനിലെ അറുപത്തി ആറാം സൂറത്തും ഇരുപത്തിയെട്ടാം ജുസുയിൽ ആകെയുള്ള ഒമ്പത് സൂറത്തുകളിൽ ഒമ്പതാമത്തെ സൂറത്തുമായ സൂറ അത്തഹ്‌രീം കഴിഞ്ഞ പത്ത് ക്ലാസ്സുകളിലൂടെ നാം മനസ്സിലാക്കി. ഇന്ന് ഈ സൂറത്തിൻ്റെ അവലോകന ക്ലാസ്സാണ്. തഹ്രീം എന്നാൽ നിഷിദ്ധമാക്കൽ എന്നാണ് അർത്ഥം. ഈ സൂറത്തിൽ എന്നല്ല, ഖുർആനിൽ തന്നെയും തഹ്രീം എന്ന പദം ഇതേ രൂപത്തിൽ വന്നിട്ടില്ല. എങ്കിലും ഈ സൂറത്തിലെ ആദ്യ ആയത്തിൽ ഈ പദത്തിൻ്റെ ക്രിയാരൂപമായ തുഹരിമു എന്ന് വന്നിട്ടുണ്ട്. തഹ്രീം സംഭവം പരാമർശിക്കുന്ന സൂറത്ത് എന്ന രീതിയിലാണ് ഈ സൂറത്തിന് തഹ്രീം എന്ന് പേര് കിട്ടിയത് എന്ന് മനസ്സിലാക്കാം. ഈ സൂറത്തിൽ പന്ത്രണ്ട് ആയത്തുകളാണുള്ളത്. പന്ത്രണ്ട് ആയത്തുകൾ മാത്രമുള്ള രണ്ട് സൂറത്തുകളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. ഒന്ന് ഈ സൂറയും മറ്റൊന്ന് തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ച സൂറ അത്തൊലാഖും. ഈ സൂറത്ത് മദീനയിൽ അവതരിച്ച സൂറത്താണ്, അതായത് മദനീയ ആണ്. ഈ സൂറത്തിൽ രണ്ട് റുക്കൂകളുകളാണുള്ളത്. ഒന്നാം റുക്കൂയിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ആയത്തുകളും രണ്ടാം റുക്കൂയിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ആയത്തുകളുമാണുള്ളത്. എന്താണ് റുക്കൂ എന്ന് നമുക്കറിയാം. മുൻകാല പണ്ഡിതന്മാർ നിസ്കാരങ്ങളിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന സമയത്ത് ഒരു പ്രത്യേക വിഷയം പൂർത്തിയായതിനു ശേഷമാണ് റുക്കൂയിലേക്ക് പോവുക. അത്തരം സ്ഥലങ്ങളെയാണ് പരിശുദ്ധ ഖുർആനിൽ റുക്കൂ എന്ന് പറയാറുള്ളത്. ചില മുസ്ഹഫുകളിൽ അത്തരം സ്ഥലങ്ങളിൽ ഐൻ എന്നുള്ള അറബി അക്ഷരം കൊണ്ട് അടയാളപ്പെടുത്താറുണ്ട്. ഈ സൂറത്തിൻ്റെ തുടക്കം യാ അയ്യുഹൻ നബിയു എന്നതുകൊണ്ടാണ്. ഈ തുടക്കമുള്ള മൂന്ന് സൂറത്തുകളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. അവ ഈ സൂറത്തിന് പുറമെ അത്വലാഖ്, അൽ അസാബ് എന്നീ സൂറത്തുകളാണ്. മൊത്തം ഖുർആനിൽ പതിമൂന്ന് തവണ യാ അയ്യുഹൻ നബിയു എന്ന് വന്നിട്ടുണ്ട്. യാ അയ്യുഹ എന്നതുകൊണ്ട് തുടങ്ങുന്ന പത്ത് സൂറത്തുകളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. സൂറ അൻ നിസാ, മാഇദ, ഹജ്ജ്, അസാബ്, ഹുജറാത്ത്, മുംതഹിന, ത്വലാഖ്, തഹ്രീം, മുസമ്മിൽ, മുദസ്സിർ എന്നിവയാണവ. തൊട്ട് മുമ്പ് നമ്മൾ പഠിച്ച സൂറ അത്വലാഖുമായി ഈ സൂറത്തിന് ചില സാമ്യതകൾ ഉള്ളതായി കാണാം. രണ്ട് സൂറത്തുകളിലും പന്ത്രണ്ട് ആയത്തുകളാണുള്ളത്. രണ്ടും മദനീയ ആയ സൂറത്തുകളാണ്. രണ്ടിൻ്റെയും തുടക്കം യാ അയ്യുഹൻ നബിയു എന്നാണ്. രണ്ടിലും രണ്ട് റുക്കൂകൾ ആണുള്ളത്. രണ്ടിലും ആദ്യ റുക്കൂയിൽ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ആയത്തുകൾ, രണ്ടാം റുക്കൂയിൽ എട്ട് മുതൽ പന്ത്രണ്ട് വരെയുള്ള ആയത്തുകൾ. രണ്ട് സൂറത്തുകളിലും സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയമാണ് പറയുന്നത്. സൂറത്ത് ത്വലാഖിൽ ത്വലാഖിൽ സംഭവിക്കുന്ന തെറ്റുകളും സൂറ തഹരീമിൽ സത്യം ചെയ്യലുകളിൽ സംഭവിക്കുന്ന തെറ്റുകളുമാണ് എടുത്തു പറയുന്നത്.
സൂറ ത്വലാഖിൽ ശത്രുത കാരണം അള്ളാഹുവിൻ്റെ നിയമങ്ങൾ ലംഘിക്കുന്ന വിഷയം പരാമർശിക്കുന്നു. സൂറ തഹ്രീമിൽ സ്നേഹം കാരണം നമ്മിൽ വന്നു പോകുന്ന തെറ്റുകൾ പരാമർശിക്കുന്നു. ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും പത്നിമാരെയും അള്ളാഹു തിരുത്തുകയാണ്. ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഹേ നബിയെ, അള്ളാഹു താങ്കൾക്ക് അനുവദനീയമാക്കി തന്നിട്ടുള്ളതിനെ താങ്കൾ എന്തിന് നിഷിദ്ധമാക്കുന്നു? താങ്കൾ താങ്കളുടെ ഭാര്യമാരുടെ പ്രീതിയെ തേടുന്നു. അള്ളാഹു വളരെ പൊറുക്കുന്നവനും കരുണാനിധിയുമാകുന്നു. ഈ പറയുന്ന വിഷയത്തെക്കുറിച്ച് വിശദമായി നമ്മൾ ആയത്തുകളുടെ ക്ലാസ്സിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൈനബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ നിന്ന് തേൻ കുടിച്ച സംഭവവുമായി ബന്ധപ്പെട്ടതാണെന്നാണ് പ്രബലമായ അഭിപ്രായം. അതുമായി ബന്ധപ്പെട്ട് ആയിഷ റളിയല്ലാഹു അൻഹയും ഹഫ്സ റളിയല്ലാഹു അൻഹയും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് താങ്കളെ മഗാഫിർ മണക്കുന്നു എന്ന് പറയാൻ പദ്ധതിയിട്ടു. ആ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ ഇനി മേലിൽ ഞാൻ തേൻ കുടിക്കില്ല എന്ന് പറഞ്ഞു. ഈ പറഞ്ഞതിനെയും ഭാര്യമാർ ചെയ്തതിനെയും അള്ളാഹു തിരുത്തുകയാണ്. ഭാര്യമാരുടെ ഇഷ്ടം നേടാൻ അള്ളാഹു ഹലാലാക്കിയ ഒന്ന് താങ്കൾ താങ്കൾക്ക് ഹറാമാക്കിയത് ശരിയായില്ല എന്ന് പറയുന്നതിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തിരുത്താനുള്ള കൽപ്പനയാണ് അതിൽ ഒന്ന്. മറ്റൊന്ന്, ഭാര്യമാരുടെ ഇഷ്ടം നേടാൻ എന്ന് പറയുന്നതിലൂടെ ആ ഭാര്യമാർ ചെയ്തത് തെറ്റാണെന്നും അവരും തിരുത്തണമെന്നും സൂചിപ്പിക്കുന്നു. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണ് എന്ന് പറയുന്നതിലൂടെ വലിയൊരു ആശ്വാസമാണ് അള്ളാഹു നൽകുന്നത്. തെറ്റ് തിരുത്തുന്നവർക്ക് അള്ളാഹു പൊറുത്തു കൊടുക്കുമെന്നും അവൻ തൻ്റെ അടിമകളോട് ഏറെ കരുണയുള്ളവനാണ് എന്നും അള്ളാഹു ഉണർത്തുന്നു. രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങളുടെ സത്യങ്ങൾക്കുള്ള പരിഹാരം അള്ളാഹു നിങ്ങൾക്ക് നിശ്ചയിച്ചു തന്നിട്ടുണ്ട്. അള്ളാഹു നിങ്ങളുടെ രക്ഷാധികാരി അഥവാ യജമാനനാകുന്നു. അവനത്രേ അഗാധജ്ഞനായ സർവജ്ഞൻ. അതായത് ചെയ്ത സത്യത്തിൽ നിന്ന് മടങ്ങേണ്ടി വരുമ്പോൾ അതിന് പ്രായശ്ചിത്തം നൽകേണ്ടതുണ്ട് എന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ ആയത്തിൽ. പരിശുദ്ധ ഖുർആനിലെ അഞ്ചാമത്തെ അധ്യായം സൂറത്തുൽ മാഇദയുടെ എൺപത്തി ഒമ്പതാമത്തെ ആയത്തിൽ ഈ കാര്യം അള്ളാഹു വിശദമാക്കിയിട്ടുണ്ട്. അതായത് പത്ത് ദരിദ്രർക്ക് ഭക്ഷണമോ വസ്ത്രമോ നൽകുക, അല്ലെങ്കിൽ ഒരു അടിമയെ മോചിപ്പിക്കുക, സാധിക്കാത്ത പക്ഷം മൂന്ന് ദിവസം നോമ്പെടുക്കുക. മൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, തൻ്റെ ഭാര്യമാരിൽ ചിലരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വർത്തമാനം രഹസ്യമായി പറഞ്ഞ സന്ദർഭം, എന്നിട്ട് ആ ഭാര്യ അതിനെക്കുറിച്ച് മറ്റൊരാളോട് വിവരമറിയിക്കുകയും ചെയ്തു. അള്ളാഹു അദ്ദേഹത്തിന്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അതിനെപ്പറ്റി വെളിവാക്കി കൊടുക്കുകയും ചെയ്തപ്പോൾ അതിൻ്റെ ചില ഭാഗം അദ്ദേഹം അറിയിച്ചു കൊടുക്കുകയും ചില ഭാഗം വിട്ടുകളയുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം അവൾക്ക് അതിനെക്കുറിച്ച് വിവരമറിയിച്ചപ്പോൾ ആ ഭാര്യ ചോദിച്ചു, ഇത് ആരാണ് അങ്ങേക്ക് വിവരമറിയിച്ചു തന്നത്? അദ്ദേഹം പറഞ്ഞു, എനിക്ക് സൂക്ഷ്മമായി അറിയുന്ന സർവജ്ഞൻ വിവരമറിയിച്ചിരിക്കുന്നു. സൈനബ് റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിൽ നിന്ന് തേൻ കുടിച്ചതും ഇനിമേലിൽ ഞാൻ തേൻ കുടിക്കില്ല എന്നും ഹഫ്സ റളിയല്ലാഹു അൻഹയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോൾ ഇത് നീ മറ്റാരോടും പറയരുത് എന്നുകൂടി പറഞ്ഞിരുന്നു. പക്ഷേ ഹഫ്സ റളിയല്ലാഹു അൻഹ അത് ആയിഷ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു.
ഈ വിവരം വഹി മുഖേന അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വിവരം കൊടുത്തു. തിരുമേനി തൻ്റെ സ്വകാര്യം പുറത്തായ വിവരം ഹഫ്സ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു. എങ്കിലും ചില ഭാഗം മാത്രമേ തിരുമേനി പറഞ്ഞുള്ളൂ. കാരണം മുഴുവൻ ഭാഗം അറിഞ്ഞതായി പറഞ്ഞാൽ അത് അവർക്ക് അപമാനമായിരിക്കുമല്ലോ. ആരാണ് അങ്ങേക്ക് വിവരം അറിയിച്ചു തന്നത് എന്നവർ തിരുമേനിയോട് ചോദിച്ചു. എല്ലാം അറിയുന്ന അള്ളാഹുവാണ് അറിയിച്ചു തന്നതെന്ന് അവിടുന്ന് മറുപടിയും പറഞ്ഞു. നാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, നിങ്ങൾ രണ്ടുപേരും അള്ളാഹുവിങ്കിലേക്ക് പശ്ചാത്തപിക്കുന്ന പക്ഷം അത് അത്യാവശ്യം തന്നെയാണ്. കാരണം നിങ്ങളുടെ ഹൃദയങ്ങൾ ചെരിഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾ രണ്ടുപേരും അദ്ദേഹത്തിനെതിരെ പരസ്പരം പിന്തുണ നൽകുകയാണെങ്കിലോ, എന്നാൽ അറിഞ്ഞേക്കുക, അള്ളാഹു അത്രേ അദ്ദേഹത്തിൻ്റെ രക്ഷാധികാരി അല്ലെങ്കിൽ സഹായി. ജിബ്രീലും സത്യവിശ്വാസികളിലെ സൽവൃത്തരും സഹായികളാകുന്നു. അതിനു പുറമെ മലക്കുകളും പിന്തുണ നൽകുന്നവരാണ്. ഇവിടെയൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏത് ഭാര്യമാരാണ് ഇങ്ങനെ ചെയ്തത് എന്ന് പേര് പറയുന്നില്ല എന്നതും എന്താണ് യഥാർത്ഥ സംഭവം എന്നത് വ്യക്തമാക്കുന്നില്ല എന്നതും പ്രത്യേകം ശ്രദ്ധേയമാണ്. ആര് ചെയ്തു എന്നോ എന്ത് വിഷയത്തിലാണ് ഈ സംഭവം എന്നതോ അല്ല പ്രധാനം. മറിച്ച് ഭാര്യമാരുടെ പ്രീതിക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും ഒരു ഹലാലിനെ തനിക്ക് ഹറാമാക്കാൻ പാടില്ല എന്നും അതിൽ തിരുത്തൽ വേണമെന്നും ഉള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, നബിയുടെ പത്നിമാരെ, നിങ്ങളെ അദ്ദേഹം വിവാഹമോചനം ചെയ്യുന്ന പക്ഷം നിങ്ങളെക്കാൾ ഉത്തമരായ ഭാര്യമാരെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ റബ്ബ് പകരം നൽകിയേക്കാം. അതായത് മുസ്ലിങ്ങളായ, സത്യവിശ്വാസിനികളായ, ഭക്തി കാണിക്കുന്നവരായ, പശ്ചാത്തപിക്കുന്നവരായ, ആരാധനക്കാരികളായ, വ്രതം ആചരിക്കുന്നവരായ വിധവകളും കന്യകളുമായ സ്ത്രീകളെ. ആറ് ഏഴ് ആയത്തുകളിൽ സത്യവിശ്വാസികളോടും അവിശ്വാസികളോടും പരലോകത്തെ നരകശിക്ഷയെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു. ആറാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ നിങ്ങളുടെ ദേഹങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും ഒരു വമ്പിച്ച അഗ്നിയിൽ നിന്ന് കാത്തുകൊള്ളുവീൻ. അതിൽ കത്തിക്കപ്പെടുന്നത് മനുഷ്യരും കല്ലുമാകുന്നു. അതിൻ്റെ മേൽനോട്ടത്തിന് പരുഷ സ്വഭാവക്കാരും കഠിനന്മാരുമായ മലക്കുകളുണ്ടായിരിക്കും. അവരോട് കൽപ്പിച്ചതിൽ അവർ അള്ളാഹുവോട് അനുസരണക്കേട് കാണിക്കുകയില്ല. അവരോട് കൽപ്പിക്കപ്പെടുന്നത് ഏതും അവർ ചെയ്യുക തന്നെ ചെയ്യും. സ്വന്തത്തെ മാത്രമല്ല കുടുംബങ്ങളെയും നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം ഈ ആയത്തിലൂടെ അള്ളാഹു സൂചിപ്പിക്കുന്നു. അത്തരം ജീവിതത്തിനുള്ള സാഹചര്യം വീട്ടിൽ നാം ഉണ്ടാക്കേണ്ടതുണ്ട്. ഏഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, പറയപ്പെടും, ഹേ അവിശ്വസിച്ചവരെ, ഇന്ന് നിങ്ങൾ ഒഴികഴിവ് പറയേണ്ട, നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരുന്നതിന് മാത്രമേ നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുന്നുള്ളൂ. ഇതിൽ അവിശ്വാസികളെക്കുറിച്ച് ഈ പറഞ്ഞതുപോലും സത്യവിശ്വാസികൾ ചിന്തിക്കാൻ കൂടിയാണ്. അതായത് അവിശ്വാസികൾ പരലോകത്ത് വെച്ച് ഇങ്ങനെയൊക്കെയാണ് പറയുക, അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നർത്ഥം.
എട്ടാമത്തെ ആയത്തിൽ സത്യവിശ്വാസികളോട് സംഭവിച്ചു പോയ തെറ്റിൽ നിന്ന് കരകയറാനുള്ള മാർഗം അള്ളാഹു പറഞ്ഞു തരുന്നു. ഹേ വിശ്വസിച്ചവരെ, നിങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് ആത്മാർത്ഥമായ പശ്ചാത്താപം പശ്ചാത്തപിക്കുകയും എന്നാൽ നിങ്ങളുടെ റബ്ബ് നിങ്ങൾക്ക് നിങ്ങളുടെ തിന്മകളെ മൂടിവെച്ച് മാപ്പാക്കി തരികയും താഴ്ഭാഗത്തുകൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗങ്ങളിൽ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്തേക്കാം. അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും അള്ളാഹു അപമാനത്തിലാക്കാത്ത ദിവസം തങ്ങളുടെ പ്രകാശം അവരുടെ മുമ്പിലൂടെയും അവരുടെ വലതുഭാഗങ്ങളിലൂടെയും വ്യാപിച്ചുകൊണ്ടിരിക്കും. അവർ പറയും, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രകാശം പൂർത്തീകരിച്ചു തരണമേ, ഞങ്ങൾക്ക് പുറത്തു തരികയും ചെയ്യണമേ. നിശ്ചയമായും നീ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. അള്ളാഹുവിൽ നിന്നുള്ള പ്രീതി മാത്രം ആഗ്രഹിച്ചു കൊണ്ടുള്ള പശ്ചാത്താപമാണ് വേണ്ടത് എന്നർത്ഥം. സത്യവിശ്വാസികൾക്ക് അള്ളാഹു പരലോകത്ത് സ്വർഗത്തിലേക്കുള്ള പാതയിൽ പ്രകാശം നൽകുകയും അവിശ്വാസികൾ ഇരുട്ടിൽ പ്രയാസപ്പെടുകയും ചെയ്യും. സ്വർഗത്തിലെത്തുന്നതിന് മുമ്പ് തങ്ങളുടെ പ്രകാശം കെട്ടുപോകുമോ എന്ന് ഭയന്ന് ആ പ്രകാശത്തെ നിലനിർത്തി തരാൻ, അത് പൂർത്തീകരിച്ചു തരാൻ സത്യവിശ്വാസികൾ അവിടെ വെച്ച് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കും. ഒമ്പതാമത്തെ ആയത്തിൽ ശത്രുക്കൾ ഇങ്ങോട്ട് എതിർക്കുമ്പോൾ തിരിച്ച് അങ്ങോട്ടും എതിർക്കാനുള്ള അനുവാദം നൽകുകയാണ്. അവർ ചെയ്യുന്നതെല്ലാം സഹിച്ച് അവർ ചെയ്യുന്ന അക്രമങ്ങൾക്കെതിരെ സൗമ്യമായ നിലപാട് സ്വീകരിക്കുന്നതിന് പകരം കർശനമായ നിലപാട് എടുക്കണം എന്ന് അറിയിക്കുന്നു. ഹേ പ്രവാചകരെ, അവിശ്വാസികളോടും കപടവിശ്വാസികളോടും സമരം ചെയ്യുക, അവരോട് പരുഷമായി പെരുമാറുകയും ചെയ്യുക. അവരുടെ സങ്കേതം ജഹന്നം അഥവാ നരകമാകുന്നു. ആ തിരിച്ചെത്തുന്ന സ്ഥലം എത്രയോ ചീത്ത. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ആയത്തുകളിൽ മൂന്ന് വിഭാഗം ആളുകളെ അള്ളാഹു വിവരിക്കുന്നു. ഒന്ന്, നല്ലവരായ ആളുകളുടെ കൂടെ ജീവിച്ചിട്ടും മോശപ്പെട്ട ജീവിതം ജീവിച്ചവർ. രണ്ട്, മോശപ്പെട്ട ആളുകളുടെ കൂടെ ജീവിച്ചിട്ടും നല്ല ജീവിതം ജീവിച്ചവർ. മൂന്ന്, നല്ല ആളുകളുടെ കൂടെ ജീവിച്ച് നല്ല ജീവിതം ജീവിച്ചവർ. പത്താമത്തെ ആയത്തിൽ അള്ളാഹു പറയുകയാണ്, അവിശ്വസിച്ചവർക്ക് അള്ളാഹു ഒരു ഉദാഹരണം എടുത്തു കാണിക്കുന്നു. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യയെയും ലൂത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഭാര്യയെയും. രണ്ട് സ്ത്രീകളും നമ്മുടെ അടിയാന്മാരിൽപ്പെട്ട രണ്ട് സൽവൃത്തരായ അടിയാന്മാരുടെ കീഴിലായിരുന്നു. എന്നിട്ട് രണ്ടുപേരും അവരെ വഞ്ചിച്ചു. എന്നാൽ അവർക്ക്, അതായത് ആ രണ്ട് സ്ത്രീകൾക്കും അള്ളാഹുവിങ്കിൽ നിന്ന് ഉണ്ടാകുന്ന യാതൊന്നും, ഒരു ശിക്ഷയും ആ രണ്ട് ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ആ രണ്ട് പ്രവാചകന്മാർ ഒഴിവാക്കി കൊടുത്തില്ല. അതായത് ആ ഭർത്താക്കന്മാർ, ആ പ്രവാചകന്മാർ സൽവൃത്തരായി എന്നുള്ള കാരണം കൊണ്ട് ഈ ഭാര്യമാർക്ക് രക്ഷ ലഭിക്കുകയില്ല എന്നർത്ഥം. അവരോട് പറയപ്പെടുകയും ചെയ്തു, നരകത്തിൽ പ്രവേശിക്കുന്നവരോടൊപ്പം നിങ്ങൾ രണ്ടുപേരും അതിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന്. പതിനൊന്നാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വിശ്വസിച്ചവർക്കും അള്ളാഹു ഉദാഹരണം എടുത്തു കാണിക്കുന്നു, ഫിർഔന്റെ ഭാര്യയെ. അതായത് അവൾ പറഞ്ഞ സന്ദർഭം, എൻ്റെ റബ്ബേ, എനിക്ക് നിൻ്റെ അടുക്കൽ സ്വർഗത്തിൽ ഒരു വീട് സ്ഥാപിച്ചു തരണമേ, ഫിർഔനിൽ നിന്നും അവൻ്റെ പ്രവർത്തനത്തിൽ നിന്നും നീ എന്നെ രക്ഷിക്കുകയും ചെയ്യണമേ, അക്രമികളായ ജനങ്ങളിൽ നിന്നും എന്നെ നീ രക്ഷിക്കുകയും ചെയ്യണമേ.
പന്ത്രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഇമ്രാൻ്റെ മകൾ മറിയമിനെയും ഉദാഹരണമാക്കുന്നു. അതായത് തൻ്റെ ചാരിത്രശുദ്ധി സംരക്ഷിക്കുകയും അങ്ങനെ നമ്മുടെ വക ആത്മാവിൽ നിന്നും നാം ഊതുകയും ചെയ്തവൾ. തൻ്റെ റബ്ബിൻ്റെ വചനങ്ങളെയും അവൻ്റെ വേദഗ്രന്ഥങ്ങളെയും അവൾ സത്യമായി വിശ്വസിക്കുകയും ചെയ്തു, അത് സത്യപ്പെടുത്തുകയും ചെയ്തു. അവൾ ഭക്തരുടെ കൂട്ടത്തിൽപ്പെട്ടവൾ ആയിരുന്നു താനും. ഈ സൂറത്ത് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, നിയമങ്ങളുടെ അതിർവരമ്പുകൾ തീരുമാനിക്കാനുള്ള അധികാരം അള്ളാഹുവിനാണ്, പ്രവാചകന്മാർക്ക് പോലും അതില്ല. രണ്ട്, സമൂഹത്തിൽ പ്രവാചകനുള്ള സ്ഥാനം വളരെ നിർണായകമാകുന്നു. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരു പ്രാധാന്യവും ഇല്ലാത്ത സാധാരണ കാര്യം പോലും പ്രവാചകൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അതിന് നിയമത്തിൻ്റെ സ്വഭാവം കൈവരുന്നു. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്യുന്നത് മറ്റുള്ളവർ മാതൃകയാക്കും എന്നതിനാൽ ഏതൊരു കാര്യവും അതീവ സൂക്ഷ്മതയോടെ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്മേൽ അള്ളാഹുവിങ്കിൽ നിന്നുള്ള കർശനമായ മേൽനോട്ടമുണ്ട്. പ്രവാചകനിൽ നിന്ന് അങ്ങനെ വല്ലതും സംഭവിക്കാനിടയായാൽ തന്നെ ഉടനടി അള്ളാഹു അതിന്മേൽ ഇടപെടുന്നു, അത് തിരുത്തി കൊടുക്കുന്നു. മൂന്ന്, നല്ലതല്ലാത്ത വിഷയങ്ങളിൽ സത്യം ചെയ്യരുത്. അങ്ങനെ സത്യം ചെയ്തു പോയാൽ അതിന് പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ട്, അതായത് കഫാറത്ത് നൽകി അതിൽ നിന്ന് വിരമിക്കേണ്ടതാണ്. നാല്, എത്ര ഉന്നത പദവിയുള്ളവരായാലും അവരിൽ തെറ്റ് സംഭവിച്ചേക്കാം. അഞ്ച്, ഒരാളോട് ഒരാൾ ഒരു രഹസ്യ വിവരം പറഞ്ഞാൽ അത് മറ്റൊരാളെ അറിയിച്ചുകൂടാ. ആറ്, തെറ്റുകൾ സംഭവിച്ചാൽ അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് മടങ്ങണം. ഏഴ്, അള്ളാഹുവിൻ്റെ ദീൻ തികച്ചും നിഷ്പക്ഷമാണ്. അതിൽ ഓരോ വ്യക്തിക്കും തൻ്റെ വിശ്വാസത്തിൻ്റെയും കർമ്മത്തിൻ്റെയും അടിസ്ഥാനത്തിൽ അർഹിക്കുന്നത് ലഭിക്കുന്നു. ഏതെങ്കിലും മഹാനുമായുള്ള കുടുംബബന്ധം മാത്രം ആർക്കും ഒരു പ്രയോജനവും ചെയ്യുകയില്ല. ഏതെങ്കിലും മോശപ്പെട്ടവനുമായുള്ള കുടുംബബന്ധം ആരുടെയും കുറ്റമായി തീരുകയുമില്ല. ഇനി നമുക്ക് ഈ സൂറത്തിൻ്റെ പാരായണം കേൾക്കാം. സാധിക്കുന്ന ആളുകൾ കൂടെ പാരായണം ചെയ്യുക.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
يا أيها النبي لم تحرم ما أحل الله لك تبتغي مرضات أزواجك والله غفور رحيم. قد فرض الله لكم تحلة أيمانكم والله مولاكم وهو العليم الحكيم.
وإذ أسر النبي إلى بعض أزواجه حديثا أزواجه حديثا فلما نبأت به وأظهره الله وأظهره الله عليه عرف بعضه وأعرض عن بعض. فلما نبأها به قالت من أنبأك هذا؟ قال نبأني العليم الخبير. إن تتوبا إلى الله فقد صغت قلوبكما وإن تظاهرا عليه فإن الله هو مولاه وجبريل وصالح وجبريل وصالح المؤمنين والملائكة بعد ذلك ظهير. عسى ربه إن طلقكن أن يبدله أزواجا خيرا أزواجا خيرا منكن مسلمات مؤمنات مسلمات مؤمنات قانتات تائبات عابدات عابدات سائحات ثيبات وأبكارا. يا أيها الذين آمنوا قوا أنفسكم وأهليكم نارا وأهليكم نارا وقودها الناس والحجارة وقودها الناس والحجارة عليها ملائكة غلاظ شداد غلاظ شداد لا يعصون الله ما أمرهم ما أمرهم ويفعلون ما يؤمرون. يا أيها الذين كفروا لا تعتذروا اليوم إنما تجزون ما كنتم تعملون.
يا أيها الذين آمنوا توبوا إلى الله توبة نصوحا توبة نصوحا عسى ربكم أن يكفر عنكم أن يكفر عنكم سيئاتكم ويدخلكم جنات ويدخلكم جنات تجري من تحتها الأنهار يوم لا يخزي الله يوم لا يخزي الله النبي والذين آمنوا معه نورهم يسعى بين أيديهم وبأيمانهم يقولون يقولون ربنا أتمم لنا نورنا واغفر لنا إنك على كل شيء قدير. يا أيها النبي جاهد الكفار والمنافقين واغلظ عليهم ومأواهم جهنم وبئس المصير. ضرب الله مثلا للذين كفروا امرأة نوح وامرأة لوط كانتا تحت عبدين من عبادنا صالحين فخانتاهما فلم يغنيا فلم يغنيا عنهما من الله شيئا وقيل ادخلا النار وقيل ادخلا النار مع الداخلين. وضرب الله مثلا للذين آمنوا امرأة فرعون إذ قالت رب ابن لي عندك بيتا إذ قالت رب ابن لي عندك بيتا في الجنة ونجني من فرعون ونجني من فرعون وعمله ونجني من القوم الظالمين. ومريم ابنة عمران التي أحصنت فرجها فنفخنا فيه من روحنا. ومريم ابنة عمران التي أحصنت فرجها فنفخنا فيه من روحنا فنفخنا فيه من روحنا وصدقت بكلمات ربها وكتبه وصدقت بكلمات ربها وكتبه وكانت من القانتين.
ഈ സൂറത്തിലെ ഓരോ ആയത്തിൻ്റെയും തജ്വീദ്, അതായത് പാരായണ നിയമങ്ങളും ഓരോ ആയത്തിൽ വന്ന ഗ്രാമറും ആയത്തുകളുടെ ക്ലാസ് എടുക്കുന്ന സമയത്ത് വിശദമായി നമ്മൾ പറഞ്ഞതാണ്, അതിവിടെ ആവർത്തിക്കുന്നില്ല. അള്ളാഹു പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രൂപത്തിൽ പഠിക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും കഴിവിൻ്റെ പരമാവധി മറ്റുള്ള ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുവാനുമുള്ള സന്മനസ്സും തൗഫീക്കും സൗഭാഗ്യവും നമുക്ക് ഏവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.